നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. ചിലരൊക്കെ നിസ്കരിക്കാൻ പോകും, അവർക്ക് നിയമങ്ങൾ അറിയില്ല. നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ അവരുടെ ഔറത്ത് വെളിവാവുകയാണ്. പല വിദ്യാർത്ഥികളും പല ആളുകളും നിസ്കരിക്കാൻ വേണ്ടി നിന്നു റുകൂയിലേക്ക് പോകുമ്പോൾ അവന്റെ ബാക്കിലെ ഔറത്താണ് പിന്നിൽ സഫിൽ നിൽക്കുന്നവർ കാണേണ്ടി വരുന്നത്. സുജൂദിലേക്ക് പോകുമ്പോൾ പറയും വേണ്ട, കാരണം ഷർട്ട് അങ്ങോട്ട് പൊങ്ങി പാൻറ് താഴോട്ടും പോയി, പിന്നെ അണ്ടർവയറിന്റെ കമ്പനിയും അതുപോലെ തന്നെ ഔറത്തുമൊക്കെയാണ് ആളുകൾക്ക് കാണേണ്ടി വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളതിൽ പെട്ടുപോകരുത്. ആ നിസ്കാരം വെറുതെയായി. അതേപോലെ തന്നെ എൻ്റെ പൊന്നനിയത്തിമാർ, നിങ്ങൾ മനസ്സിലാക്കണം, പാൻറ്റും ജീൻസും അതുപോലെ തന്നെ ഷർട്ടും പേരിന് തലയിലൊരു ടോപ്പും ചുറ്റിക്കെട്ടിയിട്ട് നിസ്കരിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തിന്? അത് നമ്മെ നന്മയിലേക്ക് പിടിച്ചു നിർത്തുവാനാണ്, തിന്മയിൽ നിന്ന് തടയുവാനാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ആ വിധത്തിൽ നിസ്കരിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധ്യമാകണം.